ഓം ഗം ഗണപതയേ നമ. ഗണപതി സ്തുതി. തുമ്പിക്കൈയിൽ മോദകമേന്തും ഉണ്ണി ഗണപതിയേ, ഉദയദിവാകര ചാരുതയോടെ വിളങ്ങും ബാലകനേ. തുമ്പിക്കൈയിൽ മോദകമേന്തും ഉണ്ണി ഗണപതിയേ, ഉദയദിവാകര ചാരുതയോടെ വിളങ്ങും ബാലകനേ. ഉണ്ണിക്കൈകൾ നാലും കൊണ്ട് അനുഗ്രഹിക്കേണേ, ഉണ്ണിക്കൈകൾ നാലും കൊണ്ട് അനുഗ്രഹിക്കേണേ. എണ്ണി നമിക്കാമെന്നും ജ്ഞാന പവിത്രനാമങ്ങൾ, നിന്നുടെ സഹസ്രനാമങ്ങൾ. തുമ്പിക്കൈയിൽ മോദകമേന്തും ഉണ്ണി ഗണപതിയേ, ഉദയദിവാകര ചാരുതയോടെ വിളങ്ങും ബാലകനേ. ഗുരുവായൂരേ കണ്ണനു നാവിൽ കൊതിയൂട്ടാനായി നിൻ കുരുന്നു കൈകളിലൊന്നിൽ കദളിപ്പഴമൊന്നുണ്ടല്ലോ. ഗുരുവായൂരേ കണ്ണനു നാവിൽ കൊതിയൂട്ടാനായി നിൻ കുരുന്നു കൈകളിലൊന്നിൽ കദളിപ്പഴമൊന്നുണ്ടല്ലോ. കരിമ്പു പ്ലാവിൻ കനിയും മാമ്പഴം ഓരോ കരമതിലായി എടുത്തു നിൽക്കും കോമളരൂപം അടുത്തു കാണേണേ, എന്നുടെ അകത്തിരിക്കേണേ. തുമ്പിക്കൈയിൽ മോദകമേന്തും ഉണ്ണി ഗണപതിയേ, ഉദയദിവാകര ചാരുതയോടെ വിളങ്ങും ബാലകനേ. തുമ്പിക്കൈയിൽ മോദകമേന്തും ഉണ്ണി ഗണപതിയേ, ഉദയദിവാകര ചാരുതയോടെ വിളങ്ങും ബാലകനേ. ഉദയദിവാകര ചാരുതയോടെ വിളങ്ങും ബാലകനേ. ഓം ഗം ഗണപതയേ നമഃ.